കേന്ദ്രമന്ത്രിയുടെ വക കോഴിക്കോട്ടുകാർക്ക് ആട്ടും തുപ്പും. നിങ്ങൾക്ക് ഈ രാജ്യം ഇഷ്ടമല്ലേ? എന്നാ പോ, പാകിസ്ഥാനിലേക്ക് പോ, കടക്ക് പുറത്ത്. മീനാക്ഷി ലേഖി എന്ന് പറഞ്ഞൊരു പെണ്ണ് കേന്ദ്രമന്ത്രിയാണ്, കേന്ദ്രമന്ത്രി. കോഴിക്കോട് വന്ന് കോഴിക്കോട്ടുകാരോട് പറഞ്ഞ വാക്കാണിത്. ഭാരത് മാതാ കി ജയ്. ഏ ഭാരത് മാതാ കി ജയ്. ഏ ഒരാൾ ഭാരത് മാതാ കി ജയ് വിളിക്കുന്നുണ്ട്, അത് തിരിച്ചു പറയാൻ ആള് ആളെ കിട്ടുന്നില്ല. സംഭവം എവിടെയെന്നറിയോ? ഉഗാണ്ടയിൽ. ഉഗാണ്ടയിൽ കയറിയിട്ട് പോയിട്ട് അവിടെ ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞാൽ അവർ തിരിച്ചു വിളിക്കും. അവർക്ക് ഇതുവല്ലോ അറിയൂ? കോഴിക്കോട് കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി വന്നിട്ട് ഒപ്പിച്ച പണിയത്. കോഴിക്കോട് നഗരത്തിൽ നടന്നൊരു പരിപാടി. ആ പരിപാടി നടക്കുന്നതിനിടയിൽ ഇവര് ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞു. ആരും പ്രതികരിച്ചില്ല. ഉടനെ തന്നെ നമ്മളുടെ മീനാക്ഷി ലേഖി കോപിഷ്ഠയായി. ഈ അലവലാതി ദക്ഷിണേന്ത്യക്കാർക്ക് ബുദ്ധിയും ബോധവും ഇല്ലേ? അവരെന്തുകൊണ്ടാണ് ഭാരതമാതാക്കി ജയ് എന്ന് ഏറ്റുവിളിക്കാത്തത്? ഭാരതത്തെ ഇഷ്ടപ്പെടുന്നവരൊക്കെ തന്നെയാണ് ഭാരതീയരായിട്ടുള്ള ദക്ഷിണേന്ത്യക്കാരും. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ ചില വാക്കുകൾ കേൾക്കുമ്പോൾ പേടി വരികയാണ്. ഓം, അതിവിടെ എല്ലാവരും വേദമന്ത്രമാണത്, ഓം. പക്ഷെ ഇന്ന് ഓം കാളി എന്ന് കേൾക്കുന്ന സമയത്ത് ആൾക്കാർ മോനെ നീ അങ്ങോട്ട് പോകണ്ട കേട്ടോ, അവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന് പറയും. ജയ് ശ്രീരാം എന്ന് കേൾക്കുന്ന സമയത്ത് അമ്മമാർ മക്കളോട് എന്താ പറയാ, മോനെ അങ്ങോട്ട് പോകണ്ട, അവിടെ ജയ് ശ്രീറാം ജയ് ശ്രീരാം വിളി കേൾക്കുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ട്. ആ അവസരം കൊണ്ട് എത്തിച്ചു നിങ്ങൾ. ഭാരത മാതാക്കി ജയ്. ഇപ്പോഴും പറയും, മോനെ അങ്ങോട്ട് പോകണ്ട, അവിടെ ഭാരത് മാതാക്കി ജയ് വിളി കേൾക്കുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ട്, ആരും തല്ലിക്കൊല്ലാൻ പോവണം. അങ്ങനെയാക്കി മാറ്റി നിങ്ങൾ കാര്യങ്ങളെ. ആയതുകൊണ്ട് തന്നെ കേരളത്തിൽ വന്ന് ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞ സമയത്ത് ഏറ്റുവിളിക്കാൻ ആരും ഉണ്ടാവില്ല. അതിൻ്റെ പേരിൽ കോപിഷ്ഠയായിട്ടൊന്നും കാര്യമില്ല കേട്ടാ. മീനാക്ഷി ലേഖി കോഴിക്കോട് അവിടെ ഹാളിലായിരുന്നു കണ്ടംകുളം കണ്ടം കണ്ടംകുളത്തി കണ്ടംകുളം ജൂബിലി കണ്ടംകുളം ജൂബിലി ഹാളിൽ അവിടെയാണ് ഈ പരിപാടി ഉണ്ടായിരുന്നത്. ആ പരിപാടിയുടെ അവസാനമാണ്, അതൊരു ബി ജെ പിയുടെ പരിപാടിയാണെങ്കിൽ, സംഘികളുടെ പരിപാടിയാണെങ്കിൽ, ഹിന്ദുത്വവാദികളുടെ പരിപാടിയാണെങ്കിൽ തിരിച്ചു വിളിച്ചേനെ, അടിമകളാണല്ലോ. പക്ഷേ ഇതങ്ങനെ അവരുടെ മാത്രം പരിപാടി ആയിരുന്നില്ല. സമൂഹത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു, അതുകൊണ്ട് തിരിച്ചു വിളിച്ചില്ല അവർ. പ്രസംഗത്തിന്റെ അവസാനം ഭാരത് മാതാക്കി ജയ് വിളിച്ചു. തിരിച്ചു തിരിച്ചു വിളിക്കാൻ ആരും തയ്യാറായില്ല. പിന്നെ ഇവർ പറഞ്ഞു, നിങ്ങൾ എന്താ ഇങ്ങനെ വിളിക്കാത്തത്? അപ്പൊ പത്ത് പേര് വിളിച്ചു. അതെങ്ങനെയാ വിളിച്ചത്? ആരും വിഷമം വേണ്ട, അതിനും ഒരു അഗ്രസീവ്നെസ് കണ്ടില്ല. പക്ഷെ അവർ ചൂടായി, പ്രകോപിതയായി. ഉച്ചത്തിലേറ്റ് വിളിച്ചില്ല എന്നുകൊണ്ട് പ്രകോപിതയായി. അവര് അവിടെ ഇരുന്ന ആൾക്കാരോട് ചോദിച്ചു, അവിടെ സ്ത്രീകളോട് ഒരു സ്ത്രീയോട് സ്ത്രീകളോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഏറ്റു വിളിക്കാത്തത്? ഭാരതം നിങ്ങളുടെ അമ്മയല്ലേ? ഭാരതാംബ, ഭാരതം അമ്മയല്ലേ? അതോ ഇനി അല്ല എന്നുണ്ടോ? ഭാരതം നിങ്ങളുടെ അമ്മയല്ല എന്നുണ്ടോ? ഈ ഭാരതഭൂമി നിങ്ങളുടെ വീടല്ല എന്നുണ്ടോ? അങ്ങനെയാണ് എന്താ ചെയ്യേണ്ടേ? നമ്മുടെ മുഖ്യൻ ഒരിക്കൽ പറഞ്ഞ പോലെ കടക്ക് പുറത്ത്, പാകിസ്ഥാനിൽ പോകാൻ പുറത്തു പോകണമെന്നാ പറഞ്ഞത്, വീട്ടിൽ നിന്ന് പുറത്തു പോകണമെന്നാ പറഞ്ഞത്. സംഖ്യയുടെ സ്ഥിരം വാക്കാണല്ലോ അത്, പുറത്തു പോകുക, പാകിസ്ഥാനിലേക്ക് പോ, പോടാ പാകിസ്ഥാനിലേക്ക്. ഏതായാലും ഒരു മന്ത്രിയല്ലേ, അവര് മൂന്ന് നാല് അഞ്ച് തവണ ഇതുപോലെ തന്നെ ഭാരത് മാതാക്കി ജയ് വിളിച്ചു. അവസാനം വേണം വേണ്ട എന്നുള്ള രീതിയിൽ അവിടെ ഇരിക്കുന്ന ആൾക്കാരും അവസാനം ഭാരത് മാതാക്കി ജയ് വിളിച്ച് അവരവിടുന്ന് യാത്രയാക്കിയിട്ടുണ്ട്. ഇവിടെ പിണറായി വിജയന്റെ മകൾക്കെതിരായിട്ടുള്ള അന്വേഷണം അത് രാഷ്ട്രീയ പ്രേരിതമല്ല എന്നിത്യാദി കാര്യങ്ങളൊക്കെയാണ് അവര് പരിപാടിക്ക് ശേഷം അവരുടെ മനസ്സിൽ അതൊക്കെയാണ്. അപ്പൊ ഈ സംസാരിക്കുന്ന കൂട്ടത്തിലും അത്തരം കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കണം, അതിൽ പലരും പ്രകോപിതരായിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ തന്നെ നമുക്ക് അങ്ങനൊരു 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 രീതിയല്ല ഉള്ളത്. ഭാരത് മാതാക്കി ജയ് നമ്മൾ അവസാനം അങ്ങനെ പ്രസംഗം കഴിയുന്ന സമയത്ത് എല്ലാവരോടും എല്ലാവരോടും പറയും, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി നന്ദി നമസ്കാരം, അത്ര പറഞ്ഞാൽ അവസാനിപ്പിക്കുക ചെയ്യുക. അല്ലാണ്ട് ഇങ്ങനെ ഭാരത് മാതാക്കി ജയ്, ശ്രീരാം ജയ് ശ്രീരാം എന്ന് പറയുകയും പറയിപ്പിക്കുകയും ചെയ്യുന്നൊരു പരിപാടി നമുക്കില്ല.
ആയതുകൊണ്ട് തന്നെ അവർ അതാരും ഏറ്റു ചൊല്ലില്ല എന്നുള്ളത് അത് നമ്മുടെ നമ്മുടെ കൾച്ചർ അങ്ങനെയാണ്. ഏതായാലും ഇപ്പോൾ ഇവിടെ കണ്ടുവരുന്നത് മന്ത്രിയാണ്, കേന്ദ്രമന്ത്രിയാണ്. ആ കേന്ദ്രമന്ത്രിയാണ് ഇപ്പം ഈ കാണിച്ചു കൂട്ടിയത് ഒരു തരം ഭ്രാന്തമായിട്ടുള്ള അവസ്ഥയിൽ. അവസാനം ഇപ്പോൾ അവർ ദേഷ്യം കൊണ്ട് അവർ വിറയ്ക്കുകയായിരുന്നു. അവിടെ കടന്നു പുറത്തു പോകുമെന്ന് പറഞ്ഞത് ആലോചിച്ച് നോക്കൂ, എവിടേക്ക് കടന്നു പുറത്തു പോകാൻ? ഏതായാലും ഇതിനെയാണ് ശരിക്കും പറയുക ഏകാധിപത്യം എന്ന് പറയുക. ഇതാണ് ഫാസിസം. ദേശസ്നേഹം ആർക്കാ ഇല്ലാത്തത്? ഈ ദേശം നിങ്ങളുടേതാണെന്ന് നിങ്ങളെ, ഈ കേൾക്കുന്ന നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? പ്രത്യേകിച്ചും കേരളത്തിലുള്ള ആളുകൾ. ഒരു ഒരു ദിവസം ഞാൻ യൂസഫ് അലി സാഹിബിനോട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ എവിടെ ഒരു കട തുറക്കുമ്പോഴും, അങ്ങനെ കട എന്നാ പറയുക, ഞാനൊരു കച്ചവടക്കാരനാണെന്നും പറയുക, അങ്ങനെ പല കാര്യങ്ങളും അവിടെ അനുഷ്ഠിക്കേണ്ടതുണ്ട്. അതിലൊന്ന്, എൻ്റെ ബിസിനസ്സിന് ലാഭമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിലേറെ ശരിയല്ലായ്മകളിലൂടെ സഞ്ചരിക്കുക എന്നുള്ളത്. ആവശ്യത്തിലേറെ ശരിയല്ലായ്മ എന്നല്ല, ശരിയല്ലായ്മകളൊന്നും വേണ്ട. എനിക്കുള്ള ലാഭം എന്താണോ അത് മതി എനിക്ക്. അതുകൊണ്ട് നിങ്ങളെ പോറ്റാൻ എനിക്ക് കഴിയും. അദ്ദേഹം പറഞ്ഞ ഏതെങ്കിലും അന്യരാജ്യത്ത്, ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യയിൽ, ഇറ്റലിയിലാണെങ്കിൽ ഇറ്റലിയിൽ, അല്ലെങ്കിൽ ടർക്കിയിലാണെങ്കിൽ ടർക്കിയിൽ, അല്ലെങ്കിൽ മറ്റേത് രാജ്യത്താണെങ്കിൽ പോലും അവിടുത്തെ നിയമം എന്താണോ ആ നിയമത്തെ പരിപൂർണമായിട്ട് അനുസരിച്ചിട്ട് വേണം അവിടെയുള്ള ഭരണകർത്താക്കളെ ബഹുമാനത്തോടുകൂടി നോക്കിക്കണ്ടിട്ട് വേണം നിങ്ങൾ പെരുമാറാൻ. ആ രീതിയിലല്ലാതെ പെരുമാറി അവരുടെ നികുതി മറ്റുള്ള കാര്യങ്ങൾ അതിനേതെങ്കിലും രൂപത്തിൽ സൂത്രപ്പണി കാണിച്ചിട്ട് ഒരു പൈസ പോലും കണ്ടോ, ഇതെത്രയാ? അഞ്ച് രൂപ. ദേ അഞ്ച് രൂപ പോലും എനിക്ക് ഉണ്ടാക്കി തരണ്ട. അപ്പം നമ്മൾ നമ്മുടെ രാജ്യത്തെ മാത്രമല്ല, നമ്മൾ മറ്റുള്ള രാജ്യത്തെ പോലും വിദേശത്ത് പോകുന്ന മലയാളികളെ, ഏറ്റവും കൂടുതൽ മലയാളികളുടെ കാര്യം പറയുന്നത്, വിദേശത്ത് പോയി കഴിഞ്ഞാൽ അവർ ആ രാജ്യത്തെ ബഹുമാനിക്കുക. പലപ്പോഴും അവർ ആ രാജ്യത്തിൻ്റെ ആളുകളായിട്ട് മാറുന്ന കാഴ്ച നമ്മൾ കാണുന്നു. അവരോടാ പറയുന്നത്, ഭാരതം നിങ്ങളുടെ ദേശമല്ലേ, ഭാരതം നിങ്ങളുടെ അമ്മയല്ലേ? എന്നിട്ടെന്താ ഭാരതത്തിന് ജയ് വിളിക്കാത്തത്? നിങ്ങൾ ഭാരതത്തിനെ ഭാരതത്തിന് ഇഷ്ടപ്പെടാത്തവരാണോ? അങ്ങനെയാണെങ്കിൽ പുറത്ത് പോ, കടക്ക് പുറത്ത്, ഈ രാജ്യത്ത് താമസിക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ല എന്നൊക്കെയും പറയുന്ന ഈ മന്ത്രിയോട് ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് തലയ്ക്ക് ഭ്രാന്താണോ? ഏ മറ്റുള്ളവർക്ക് ഭ്രാന്തുണ്ടാവും, മാറ്റേണ്ടവരാണ് അഡ്മിനിസ്ട്രേ അഡ്മിനിസ്ട്രേഷൻ ലെവലിലുള്ള ആൾക്കാർ. ആ നിങ്ങൾക്കാണോ ഇപ്പോൾ ഭ്രാന്ത്? ഇവിടെ ഹിറ്റ്ലർ ഉണ്ടായിരുന്നു, അദ്ദേഹം വംശീയതയുടെ ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആര്യൻ വംശം അത് മാത്രമാണ് ഗംഭീരതരം, ബാക്കി എല്ലാവരും അധമരാണ് എന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം. ആ ഒരു ഭാഷയല്ലേ നിങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നത്? എന്നെങ്കിലും എപ്പോഴെങ്കിലും ഉത്തരേന്ത്യയിൽ ഈ ലേഖിയാകട്ടെ വേറൊരു ലേഖിയാകട്ടെ അല്ലെങ്കിൽ വേറെ ലേഖകനാകട്ടെ ഏത് മന്ത്രിയാകട്ടെ ഉത്തരേന്ത്യയിൽ പോയിട്ട് നിങ്ങൾ ഉത്തരേന്ത്യക്കാരോട് ആരോടെങ്കിലും ബീഹാറിലോ രാജസ്ഥാനിലോ ഹരിയാനയിലോ കാശ്മീരിലോ, കാശ്മീർ പിന്നെ ഉത്തരേന്ത്യ അല്ലേ ദക്ഷിണേന്ത്യ അല്ലേ, അല്ലെ അവിടെ എവിടെയെങ്കിലും പോയിട്ട് ബംഗാളിൽ പോയി ബംഗാളിൽ പോയി നല്ല അടി കിട്ടും. അവിടെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? കടക്ക് പുറത്ത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? കടക്ക് പുറത്ത് നിങ്ങൾ പറയുന്നത് പാകിസ്ഥാനിലേക്ക് പോടോ, പാകിസ്ഥാനിലേക്ക് പോടി എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയിൽ മാത്രമല്ലേ നിങ്ങൾ പറയുന്നത്? അവിടെ തന്നെ അനാവശ്യമായിട്ടൊരു മേധാവിത്വം നിങ്ങൾ കാണിക്കുകയല്ലേ ചെയ്യുന്നത്? അത് എത്ര നാളത് കൊണ്ടു നടക്കാൻ കഴിയും? ഇപ്പൊ തന്നെ അവിടെയും ഇവിടെയും പറയാൻ തുടങ്ങിയിട്ടുണ്ട് അവർ ഉത്തരേന്ത്യക്കാർ എന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട്, ഞങ്ങൾ ദക്ഷിണേന്ത്യക്കാർ എന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് വന്ദനമുദ്ര ഇതാണ്, ഇതല്ല വന്ദനമുദ്ര, ഇതല്ല വന്ദനമുദ്ര. വന്ദനമുദ്രയിലെ നല്ല കാര്യം, പക്ഷെ നിങ്ങൾ വന്ദനമുദ്രയെ അതല്ലാത്ത മുദ്രയാക്കി മാറ്റുകയല്ലേ ചെയ്യുന്നത്? നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്, ഇവിടെയുള്ള എല്ലാവരും സഹോദരീ സഹോദരന്മാരാണ്. ഏ സ്കൂളിൽ ഇങ്ങനെ നമ്മൾ തൊഴുതുകൊണ്ടാണ് പറയുന്നത്. ഇന്ന് നിങ്ങൾ ആ രണ്ട് കൈകളെ വേർപ്പെടുത്തുകയല്ലേ ചെയ്യുന്നത്? എന്തായാലും കേരളത്തിലേക്കും പ്രസംഗിക്കാൻ വരുന്ന ആളുകളോട് നിങ്ങൾ പറയണം, നിങ്ങൾ പ്രസംഗിക്കാൻ പോകുന്ന കേരളത്തിലാണ്, അല്ലെങ്കിൽ തമിഴ്നാട്ടിലാണ്.
അവിടെ പോയിട്ട് ഈ രീതിയിലുള്ള കുഞ്ഞുക്കുറുമ്പുകൾ കാണിക്കരുത്. പ്രസംഗം കഴിഞ്ഞ ശേഷം ജയ് ശ്രീരാം എന്നൊന്നും വിളിച്ചേക്കല്ലേ, അവരൊന്നും അതിന് മറുപടി നൽകില്ല. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പ്രകോപിതരായാൽ അവർ അപ്പുറത്ത് പോയിട്ട് പറയും, അമ്മച്ചിക്ക് എന്താ തലയ്ക്ക് വട്ടാണോ എന്ന് ചോദിക്കും. അങ്ങനെ പെരുമാറാതിരിക്കാൻ ശ്രമിക്കുക. ഇന്ദിരാഗാന്ധിക്ക് അത് കണ്ടറിഞ്ഞ് പെരുമാറിയ സ്ത്രീയാണത്. ഇന്ദിരാഗാന്ധി ഒരിക്കൽ പോലും അവർ രാഷ്ട്രീയത്തിന്റെ കാര്യം എന്തോ ആകട്ടെ, പക്ഷെ ഇന്ദിരാഗാന്ധി ഓ അവരങ്ങ് ഉത്തരേന്ത്യക്കാരിയല്ലേ എന്നാരും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പോ ഉത്തരേന്ത്യൻ രാഷ്ട്രീയ മുതലാളിമാർ, ഉത്തരേന്ത്യയിലെ ഒരു ഗ്രൂപ്പ്, അങ്ങനെ ദക്ഷിണേന്ത്യയിലുള്ള ആൾക്കാർ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊരു നല്ല പ്രവണതയല്ല, അവർക്കും നല്ലതല്ല, അപ്പുറത്തുള്ളവർക്കും നല്ലതല്ല, മൊത്തം ഇന്ത്യക്കും നല്ലതല്ല. ഏതായാലും ഇവിടെ വരുന്ന ആളുകളോട് ഒന്ന് പറയുക, ഇപ്പം എവിടേക്കാ പോണേ? കേരളത്തിലാണ് പ്രസംഗം. കേരളത്തിൽ പോയി കഴിഞ്ഞാൽ ഉപയോഗിക്കാവുന്ന വാക്കുകൾ, ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകൾ, ബോഡി ലാംഗ്വേജ്, ഭാഷാ ഡെലിവറികളൊക്കെ ഒന്ന് പഠിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ബി ജെ പിക്കാരോടാ പറയുന്നത്. അതിതുപോലെ നാണം കെടേണ്ടി വരും. ഏതായാലും ആ കൂട്ടത്തിൽ ആരും പറഞ്ഞില്ല നിങ്ങൾ പറയണ പോലെ ഏറ്റുവിളിക്കാൻ ഞങ്ങൾ കിട്ടൂല എന്നാരും പറഞ്ഞില്ല. അത് കോഴിക്കോട്ടുകാരുടെ മഹിമ. അവരധികം പ്രകോപനം ഉണ്ടാക്കിയില്ല. അവസാനം അഞ്ചും എട്ടും വർഷം പറഞ്ഞപ്പോൾ തലയ്ക്ക് വട്ടായി എന്ത് ചെയ്യും, അവരും പറഞ്ഞു ശരി ഭാരത് മാതാ കി ജയ്, പോയാട്ടെ എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചിട്ടുണ്ട് ഈ പറയുന്ന മീനാക്ഷി ലേഖിയെ. നമസ്കാരം.